നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു എണ്ണ കാച്ചൽ വീഡിയോ ആണ്. സൂപ്പർ ഒരു എണ്ണ കാച്ചൽ വീഡിയോ ആണ്. നമുക്ക് നന്നായിട്ട് മുടി വളരാനായാലും മുടി നല്ല കട്ട കറുപ്പാവാനായാലും നമ്മുടെ അകാല നരയൊക്കെ മാറിയിട്ട് മുടി നല്ല കട്ട കറുപ്പാനാകാൻ വേണ്ടിയിട്ടുള്ളൊരു എണ്ണയാണ് ഞാൻ ഇന്ന് കാച്ചാൻ പോകുന്നത്. സിമ്പിളായിട്ടുള്ള ഐറ്റം വെച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള ഐറ്റം വെച്ചിട്ട് നമുക്ക് കാച്ചാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഔഷധ ഗുണമുള്ളതാണ് നമ്മുടെ മുരിങ്ങ. മുരിങ്ങയിലായാലും നമ്മുടെ കറിവേപ്പിലയായാലും പനിക്കൂർക്കയായാലും നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്തുകാർ നവരയില എന്ന് പറയും കേട്ടോ. നവരയില എന്നും പറയും, പനിക്കൂർക്കയെന്നും പറയും. പിന്നെ ഉണ്ടല്ലോ കൃഷ്ണ തുളസി. കൃഷ്ണ തുളസി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് വേറെ ഒരു രണ്ട് ഐറ്റം കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ നമ്മുടെ അളവ് ഒരു 100 ഗ്രാമിൻ്റെ അളവിനാണ് ഞാൻ എണ്ണ കാച്ചുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സംഭവമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. 100 ഗ്രാമിൻ്റെ എണ്ണ കാച്ചിയാൽ തന്നെ എനിക്ക് കുറേ ദിവസത്തേക്ക് വരും. എപ്പോഴും നമ്മളെ വീഡിയോയിൽ ഞാൻ പറയാറുണ്ട്, നിത്യവും ഞാൻ എണ്ണ തേക്കാറില്ല. ആഴ്ചയിൽ ഒരു ദിവസമോ 2 ദിവസമോ മാത്രമേ എണ്ണ തേക്കാറുള്ളൂ. എണ്ണ തേക്കുന്ന രീതികളും അത് എങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ അടുത്തൊരു വീഡിയോ എപ്പോഴെങ്കിലും അതിൻ്റെ ഇത് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തേയിലപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. കരിഞ്ചീരകത്തിന്റെ ഔഷധ ഗുണത്തെപ്പറ്റി നമ്മൾ പറയേണ്ട കാര്യമില്ല. വളരെ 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 ഉത്തമമായിട്ടുള്ളൊരു സംഭവമാണ്. മുടി നന്നായിട്ട് കറുക്കാനായാലും നമുക്ക് ഉള്ളിൽ കഴിക്കാനായാലും ഒക്കെ നല്ലൊരു റെമഡിയാണ്, നല്ലൊരു സംഭവമാണ് നമ്മുടെ കരിഞ്ചീരകം എന്ന് പറയുന്ന ഒരു സംഭവം. കരിഞ്ചീരകം വെച്ചിട്ട് പല രീതിയിലും നമുക്ക് എണ്ണ കാച്ചാം കേട്ടോ. പല രീതിയിലും നമുക്ക് എണ്ണ കാച്ചാം. അപ്പോൾ ഈ എണ്ണ കാച്ചൽ വീഡിയോ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കരിഞ്ചീരകത്തിൻ്റെ കൂടെ വേറെ ഒരു ഐറ്റം വെച്ച് എണ്ണ കാച്ചുന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ഇത് കരിഞ്ചീരകവും തേയിലപ്പൊടിയും കറിവേപ്പിലയും മുരിങ്ങയിലയും പനിക്കൂർക്കയും തുളസിയിലയൊക്കെ വെച്ചിട്ടുള്ളൊരു എണ്ണ കാച്ചലാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കൂടുതൽ ലെന്ത് കൂട്ടണ്ട, നമുക്ക് എണ്ണ കാച്ചാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചട്ടി എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കത്തിച്ചിട്ടൊന്നുമില്ല, തീയൊന്നും കത്തിച്ചിട്ടില്ല. ചട്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒറ്റ വീഡിയോ ആയിട്ട് കാണിക്കാൻ കണക്കിനാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത് ഈ രണ്ട് ഐറ്റം ഒന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. മിക്സിയിലിട്ട് നന്നായിട്ട് ഇതൊന്ന് നല്ല പൊടിച്ചെടുക്കണം. ഈ സംഭവവും നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതെല്ലാം ചതച്ചെടുത്ത് വന്നതിന് ശേഷമുള്ള വിശേഷം കാണാം കേട്ടോ. കരിഞ്ചീരകവും തേയിലപ്പൊടിയും നന്നായിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ആ സംഭവം എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ചട്ടി, എണ്ണ കാച്ചാനുള്ള ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിലോട്ട് നിങ്ങൾക്ക് കാണുന്ന നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കത്തക്ക രീതിയിൽ ആണ് നമ്മളെ വീഡിയോ കേട്ടോ. എൻ്റെ ഫേസ് പോലും കാണിച്ച് ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ അതിലോട്ട് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ ആവശ്യത്തിന് മതിയെന്നേ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എടുക്കുന്നത് കേട്ടോ. ഇത്രയൊക്കെ കാച്ചുമ്പം തന്നെ എനിക്ക് കുറേ ദിവസത്തേക്ക് വരും. അപ്പോൾ അതിലോട്ട് ഞാൻ ഈ സംഭവം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ഈ ഇലക്കൂട്ട് കറിവേപ്പിലയും മുരിങ്ങയിലയും പനിക്കൂർക്കയും തുളസി, ആ എണ്ണ ഒന്ന് ഇതായിട്ട് നമ്മൾ എണ്ണയുടെ കൂടെ ഇട്ട എന്താണെന്നറിയാവോ? അല്ലാതെ നമ്മൾ എണ്ണ തിളച്ച് വന്നതിന് ശേഷം ഇട്ട് കൊടുത്താലുണ്ടല്ലേ പൊട്ടിത്തെറിക്കും. എന്തെന്ന് വെച്ചാൽ ഇലയ്ക്കൊക്കെ വെള്ളമയം ഉള്ളതാണ്. ഇലയ്ക്കൊക്കെ വെള്ളമയം ഉള്ളത് കൊണ്ടാണ് എണ്ണയുടെ കൂടെ ഞാൻ ഇലക്കൂട്ടും കൂടെ ഇട്ട് കൊടുത്തത്. അവ രണ്ടും കൂടെ ചൂടായി വരുമ്പോൾ ആ പൊട്ടിത്തെറി നമുക്ക് ഒഴിവാക്കാം. പൊട്ടിത്തെറി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടും കൂടെ ഒരുമിച്ചിട്ട് കൊടുത്തത്. എണ്ണ നന്നായി തിളച്ച് വന്ന് അതൊക്കെ ഇതൊരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ സംഭവം ഇട്ട് കൊടുത്താൽ, ഈ സംഭവം ഇട്ടാൽ പിന്നെ നമുക്ക് വലുതായിട്ട് എണ്ണ നന്നായിട്ട് കാച്ചണമെന്നില്ല. തിളച്ച എണ്ണയിൽ ഇടുമ്പോഴത്തേക്ക് തന്നെ ഇതിൻ്റെ കളറും ഇതിൻ്റെ ഔഷധമൊക്കെ അതിലോട്ട് പിടിച്ച് സെറ്റാവും. അപ്പോൾ ഇനി നമ്മൾ എണ്ണ റെഡിയായിട്ട് അതിടുന്ന സമയം കാണിക്കാം. അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ കാണുക കേട്ടോ. ആരും നമ്മുടെ വീഡിയോ മിക്സാക്കരുത്. നിങ്ങൾക്ക് ഉപയോഗമുള്ള സംഭവങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. അപ്പോൾ ഇത് മുടി കറുക്കാനായാലും മുടി വളരാനായാലും നന്നായിട്ടുള്ള ഒരു എണ്ണക്കൂട്ടാണ്. എണ്ണ നമുക്ക് പല രീതിയിലും പല കൂട്ട് വെച്ചും കാച്ചാം. അപ്പോൾ ഇങ്ങനെ ഓരോരോ ഐറ്റങ്ങളുമായിട്ട് ഈ എണ്ണ കാച്ചൽ എണ്ണ തീർന്നു കഴിയുമ്പം നമ്മൾ അടുത്ത ഔഷധക്കൂട്ടുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. അങ്ങാടി മരുന്നായാലും നാട്ടുമരുന്നായാലും എല്ലാം നമുക്ക് ഉപയോഗമുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇതിൽ കെമിക്കലും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാം ചെമ്പരത്തി പൂവായിരുന്നാലും എല്ലാം നമുക്ക് ഇതുണ്ടല്ലോ, കറ്റാർ വാഴയായിരുന്നാലും എല്ലാം നമുക്ക് ഔഷധ ഗുണമുള്ള കൈതോന്നിയായാലും അങ്ങനെ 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 നമുക്ക് എണ്ണക്കൂട്ടുണ്ടാക്കാനാണെങ്കിൽ ഐറ്റങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഐറ്റംസൊക്കെ നമുക്കുണ്ട്. അപ്പം നമ്മൾ എല്ലാം കൂടെ ഇതിൽ ഒന്നിലോട്ടാക്കണ്ട, പല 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 രീതിയിൽ നമുക്ക് കാച്ചാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്. നേരത്തെ ഒരു രീതി നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇത് നമ്മുടെ ഈ ചാനലല്ല, നമുക്ക് വേറൊരു ചാനലും കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് വേറൊരു ചാനലും കൂടെ ഉണ്ട്. ഇത് ഞാൻ വീട്ടിൽ ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അച്ചമ്മ കൊച്ചുമക്കൾ ഞാനും എൻ്റെ മക്കളെ കുസൃതികളുമായിട്ടൊക്കെ തുടങ്ങിയതാണ്. ഒരു കോമഡി ചാനലായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. ഒരു കോമഡി ചാനലായിട്ട് തുടങ്ങിയതാണ്. കോമഡി കണ്ടൻ്റൊന്നും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ഒരു ബ്യൂട്ടി ടിപ്പ് ആയിക്കോട്ടെ, നമുക്കും ചെയ്യാം, നമ്മളെ കാണുന്നവർക്കും പ്രയോജനമാവട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ പിന്നെ ഇപ്പോഴിതിൽ നമ്മുടേതായ കാര്യങ്ങൾ, നമ്മുടെ ഒരു ആൾക്ക് നമുക്ക് ബോഡിക്കായാലും നമ്മുടെ തലയ്ക്കായാലും ഹെയറിനായാലും കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു നുറുങ്ങ് വിദ്യകൾ നിങ്ങളെ മുന്നിലും കൂടെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെ ഇതിലോട്ട് ഇങ്ങനത്തെ ടിപ്പൊക്കെ ഇടാൻ തുടങ്ങിയത്. അപ്പം നമ്മൾ നേരത്തെ ഒരു എണ്ണ കാച്ചുന്ന വീഡിയോ എൻ്റെ ഒരു മറ്റേ ചാനലിലുണ്ട്, ഹേമസുധ എന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാം, ആ ചാനലിൽ ഉണ്ട്. അപ്പോൾ അത് കാണാൻ ആഗ്രഹമുള്ളവർ അത് പോയി ഒന്ന് കാണുക. അപ്പോൾ എന്തായാലും എണ്ണ ഇവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്കത് തീ ലോ ഫ്ലെയിമിൽ വെച്ച് കാച്ചണം കേട്ടോ. എണ്ണ കുറവായതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ എണ്ണ കാച്ചാൻ ശ്രമിക്കുക. എണ്ണ കൂടുതലല്ല. ഇതിപ്പോൾ ഒരു 100 ഗ്രാമിൻ്റെ അളവിന് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കാച്ചി വരുമ്പോൾ 50 ഗ്രാം ആവും കേട്ടോ. 100 ഗ്രാമിൻ്റെ അളവിനാണ് നമ്മുടെ എണ്ണ എടുക്കുന്നതെങ്കിലും അത് കാച്ചി വരുമ്പോൾ 50 ഗ്രാമായിട്ട് മാറും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിക്കുക കേട്ടോ. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നിങ്ങളുടെ അഭിപ്രായം എണ്ണയൊക്കെ തേച്ചതിന് ശേഷം, ചേച്ചി ഞങ്ങളുടെ മുടി നന്നായിട്ട് കറുക്കുന്നുണ്ട്, ഞങ്ങൾക്ക് നല്ല ഗുണം കിട്ടുന്നുണ്ട്. ഏത് റിസൾട്ടും പെട്ടെന്ന് കിട്ടത്തില്ല. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ ഇങ്ങനത്തെ റിസൾട്ടൊക്കെ നമുക്ക് പതിയെ കിട്ടുള്ളൂ. ഇന്ന് തേച്ചുടനെ നാളെ മുടി കറുക്കണമെന്നോ നാളെ വളരണമെന്നോ പറഞ്ഞാൽ നടക്കത്തില്ല. കണ്ടിന്യൂ നമ്മൾ ഒരു മാസമെങ്കിലും അതിൻ്റെ റിസൾട്ട് അറിയണമെങ്കിൽ നമ്മൾ ഒരു മാസമെങ്കിലും ഇതിനെ ഉപയോഗിക്കണം. ഒരു മാസമെങ്കിലും നമ്മൾ മുടങ്ങാണ്ട് ഇത് ഉപയോഗിച്ചാലേ നമുക്കിതിൻ്റെ കറക്റ്റ് റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇന്ന് തേച്ചുടനെ നാളെ എനിക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മുടി കറുക്കുന്നതായാലും നല്ല നരയൊക്കെ ഉള്ളവർക്ക് കറുക്കാൻ നല്ല സമയമെടുക്കും. അപ്പം നിങ്ങൾ സമാധാനത്തോടെ എണ്ണ തേക്കുക. അതുപോലെ കുഞ്ഞു കുഞ്ഞു ഡൈയൊക്കെ ഉണ്ട്, അതുമൊക്കെ ഉപയോഗിക്കുക. ഈ എണ്ണ തേപ്പും ആ ഡൈയും കൂടെയൊക്കെ ആകുമ്പം നമ്മുടെ മുടി പതിയെ പതിയെ കറുത്ത് വരും. ഞാനിപ്പോൾ അതിനുള്ള ശ്രമത്തിലാണ് കേട്ടോ. നമ്മളൊക്കെ എളുപ്പത്തിന് പോയി കെമിക്കലുള്ള ഡൈകൾ വാങ്ങും, അത്യാവശ്യത്തിന് വാരി പൂശിയിട്ട് ഓടും. അപ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുമുണ്ട് കേട്ടോ, നന്നായിട്ട് മുടി കൊഴിച്ചിലുമുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനത്തെ സംഭവമൊക്കെ ചെയ്യാമെന്ന് കരുതിയിട്ട് തുടങ്ങിയത്. അപ്പം നിങ്ങൾക്കും കൂടെ അത് പ്രയോജനമാവട്ടെ എന്നുള്ള രീതിക്കാണ് നമ്മളത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മുടിക്ക് കറുക്കാൻ ഏറ്റവും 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കരിഞ്ചീരകവും തേയിലപ്പൊടിയും. മുടി കറുക്കാൻ ഏറ്റവും ബെസ്റ്റ് ഐറ്റമാണ് നമ്മുടെ കരിഞ്ചീരകവും തേയിലപ്പൊടി. അപ്പോൾ ഇനി എണ്ണക്കൂട്ട് ആയതിനു ശേഷം കാണാം കേട്ടോ. വീഡിയോ മാക്സിമം ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് 12 മിനിറ്റ്, അതിനപ്പുറം പോകാൻ പാടില്ല. കാണുന്ന നിങ്ങൾക്ക് മടുപ്പ് വരാൻ പാടില്ല, കേൾക്കുന്ന നിങ്ങൾക്ക് മടുപ്പ് വരാൻ പാടില്ല. അപ്പോൾ ചേച്ചി എണ്ണ തയ്യാറായതിന് ശേഷം കാണാം. എണ്ണ തയ്യാറായത് എന്ന് എങ്ങനെ അറിയാൻ പറ്റുമെന്നുള്ള ഒരു സംഭവം കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പണ്ടുള്ള അമ്മമാർ പരീക്ഷിക്കുന്ന ഒരു രീതിയാണ് ഞാനും പരീക്ഷിക്കുന്നത്. ഇപ്പം രീതികളൊക്കെ വേറെയുണ്ട് കേട്ടോ. നമുക്കിതുപോലെ കറിവേപ്പിലയോ പിന്നീട് മുരിങ്ങയിലയോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് എണ്ണയിലിങ്ങനെ ഇടുമ്പോഴത്തേക്ക് പടപട പടപട പടാ അത് പൊട്ടുകയാണെങ്കിൽ എണ്ണ കാച്ചി പരുവായെന്നുള്ളൊരിതുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്യണേന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. എണ്ണയുടെ പരുവം റെഡിയായിട്ട് വരട്ടെ, വന്നതിന് ശേഷം കാണാം. എണ്ണ റെഡിയായെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം നമുക്ക് ഫൈനൽ അത് കറക്റ്റാണോ എന്നറിയാവുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു സംഭവം കാണിച്ചു തരാം. ഇത് കണ്ടോ, കാണാമോ? അരി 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 കണ്ടോ? അരി നമുക്കതിലോട്ടിട്ട് നോക്കാം. അരി പൊട്ടി പൊരി പോലെ വന്ന എണ്ണ പരുവായി എന്നുള്ളതിനാണ് അടയാളം കേട്ടോ.
എണ്ണ പരുവമായെന്നറിയുന്നതിന് ഞാൻ ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ എന്തായാലും എണ്ണ റെഡിയായിട്ട് ഉണ്ട് എന്ന്, എണ്ണ റെഡിയായിട്ടുണ്ടെന്നുള്ളതിന് അടയാളമാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ തീ നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് നമുക്കിതൊക്കെ അരിച്ചെടുത്തതിന് ശേഷം എണ്ണയുടെ കളർ എന്താണെന്ന് കാണിക്കാം കേട്ടോ. കേട്ടോ ചേച്ചി തീ ഓഫ് ചെയ്യാൻ പോകുന്നു. തീ ഓഫ് ചെയ്യാൻ പോകുന്നു. തീ ഓഫ് ചെയ്തു. തണുത്തതിന് ശേഷവും അരിച്ചെടുത്തതിന് ശേഷം കാണാം. നമ്മുടെ എണ്ണ ഇവിടെ തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി അതിനെ ഒന്ന് കോരി മാറ്റണം. കോരി മാറ്റണം, കോരി മാറ്റണം. അരിച്ചൊക്കെ എടുത്തതിന് ശേഷം കാണാം കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് കാണാം. ഓക്കേ, ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടിരിക്കണുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. അരിച്ചെടുത്തിട്ട് കാണാം. നമ്മുടെ എണ്ണയൊക്കെ ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ ഞാനിവിടെ ദാ അരിച്ചെടുത്തിട്ടുണ്ട്. എണ്ണ അരിച്ചെടുത്തിട്ടുണ്ട്. അതിന് കുറച്ചുകൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അതും കൂടെ നമുക്കിതിലോട്ട് ഒഴിക്കാം. അപ്പം നിങ്ങളും ഇതുപോലെ ഞാനെന്താ വേണ്ടേ, ഒരു ചെറിയ കുപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. ഫോണിൽ നോക്കി നോക്കി ഒഴിക്കുമ്പം എണ്ണ തറയിൽ പോകുമോ എന്തോ. എണ്ണ തറയിൽ പോകും. കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ ഫോണിൽ നോക്കുന്നില്ല കേട്ടോ. ഫോണിൽ നോക്കുന്നില്ല. ഫോണിൽ നോക്കിയാൽ എണ്ണ വെളിയിൽ പോകും. അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് എന്തായാലും ഒരു മാസത്തിൽ കൂടുതൽ വരും എൻ്റെ തേപ്പിന്. എനിക്ക് എണ്ണയുടെ വലിയ ഇതില്ല കേട്ടോ. എൻ്റെ ഉപയോഗത്തിന് ഇതൊരു മാസത്തിൽ കൂടുതൽ വരും. അപ്പം നമ്മൾ മുടിയിൽ എങ്ങനെയാ എണ്ണ തേക്കേണ്ടതെന്ന് ഞാൻ വേണമെങ്കിൽ പിന്നെ അതൊരു വീഡിയോ ചെയ്യാം കേട്ടോ. നമ്മൾ തലമുടിയിൽ എണ്ണ തേക്കുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളത് വേണമെങ്കിൽ പിന്നൊരു വീഡിയോ ആയിട്ട് വരാം. ഇപ്പം തന്നെ ഈ വീഡിയോയ്ക്ക് ലെങ്ത് കൂടുതലാവും. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇന്നിവിടെ നിർത്തുന്നു. എല്ലാവരും കാണുക. നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് പരീക്ഷിക്കണം കേട്ടോ.